ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഇതാ തിരിച്ച് ഖത്തറിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ ആ പോണ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും എയർപോർട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു വ്ളോഗ് പോലെ എടുത്തിരിക്കുന്നതാണ്. വീഡിയോ എടുത്തതിൽ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടാകും. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ട്രാവലിംഗ് വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകളുണ്ടാവും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തലേ പോണേൻ്റെ തലേ ദിവസം എടു എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ അച്ചാറ്, അതുപോലെ പൊടികൾ, പിന്നെ ഉപ്പിലിട്ട് അങ്ങനെയുള്ളതൊക്കെ ഞാൻ എന്ത് ചെയ്ത് തലേ ദിവസം ഉമ്മ എല്ലാം മേശയും എടുത്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ തലേ ദിവസം അതൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ബീഫ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്യാനല്ലേ ഉള്ളൂ. അപ്പം ഞാൻ പിറ്റേ ദിവസം ഉച്ചയ്ക്കിന് ഒരു മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ രാവിലെ ടാസ്ക് ആവണ കാരണമാണ് ഇതൊക്കെ തലേ ദിവസം തന്നെ പാക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ അച്ചാർ നല്ല രീതിയിൽ കവറിലാക്കിയിട്ട് അതിനകത്ത് കുപ്പി ഇറക്കി വെച്ചിട്ടാണ് പാക്ക് ചെയ്തത്. കാരണം എങ്ങനെ പാക്ക് ചെയ്താലും അച്ചാർ ലീക്കാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ലീക്കായില്ല. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്നത് ഞാനിവിടെ എത്തിയതിന് ശേഷമാണ് ഈ വീഡിയോ വോയിസ് ഓവർ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ അത് ലീക്കായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അത് അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ മാങ്ങച്ചാറാണ് ആ രണ്ട് വലിയ കുപ്പിയിൽ. ഇത് പഴുത്ത മാങ്ങയും കൊണ്ടാട്ടമുളകും കൂടെ കുഞ്ഞുമ്മ അച്ചാറിട്ടിട്ട്. അത് പിന്നെ അച്ചാർ അധികം കൊണ്ടുപോകാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം അച്ചാർ, വെളിച്ചെണ്ണ, നെയ്യ് ഇതൊന്നും പാടില്ല ഖത്തറിലേക്ക് എന്നുള്ളൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അത് ആ ന്യൂസ് ഉണ്ടായിരുന്ന സമയത്തൊക്കെ ആരും തീരെ കൊണ്ടുവരുന്നില്ല. പിന്നെ ഇപ്പം പിന്നെയും കുറച്ച് പേര് അച്ചാറൊക്കെ കുറേശ്ശെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞാൻ അത് കാരണം എടുത്തതാണ്. പക്ഷെ ഞാൻ കൂടുതൽ എടുത്തില്ല, ഈ ഒരു മൂന്ന് കുപ്പി എടുത്തോളൂ, ഇനി എങ്ങാനും സീനായാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അച്ചാർ മൂന്നും ഞാൻ അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഇതെന്തുട്ടായിരുന്നു, ആ ഇത് പുളിയും അതുപോലെ തേങ്ങ വറുത്തത്. ഇങ്ങനെ നമ്മൾ മീൻ കറികൾക്കൊക്കെ വറുത്തരച്ച് കറി വെക്കൂലേ, അപ്പോൾ അങ്ങനെ മസാലയൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തതായിരുന്നു. അപ്പം അത് രണ്ടും ഒന്നിച്ച് വെച്ചിട്ട് അതും ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്ത്. പിന്നെ ഇത് മഞ്ഞപ്പൊടിയാണ്. അങ്ങനെ പൊടി ഐറ്റംസും കാര്യങ്ങളൊക്കെ ആണിപ്പം ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഞ്ഞപ്പൊടി ഞാൻ അധികം എടുത്തില്ല. മഞ്ഞപ്പൊടി എനിക്ക് ഇവിടുത്തെ അങ്ങനെ വലിയ കുഴപ്പമുണ്ടായിട്ട് തോന്നാറില്ല. പക്ഷേ മുളക് പൊടി എനിക്ക് ഇവിടുത്തെ അങ്ങനെ ഇഷ്ടമാവാറില്ല. പിന്നെ മുളക് കൂടുതൽ അത്രയും അത്യാവശ്യമുള്ളത് മാത്രമേ ഞാൻ കൂടുതൽ എടുത്തുള്ളൂ. കാരണം വെയിറ്റ് തുടക്കത്തിലേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു വെയിറ്റ് കൂടുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഏയ് കറക്റ്റായി നിന്നാലോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് മുളക് ഉപ്പിലിട്ടതാണ്. അപ്പോൾ അതിൻ്റെ എന്താണ് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് മുളക് മാത്രമായിട്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് ലൂബിക്ക് ഉപ്പിലിട്ട് കൊണ്ടുപോയിട്ട് പെട്ടിയിലാകെ ലീക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പിന്നെ ഞാൻ ഉപ്പിലിട്ടത് അങ്ങനെ കൊണ്ടുവരില്ല. അപ്പോൾ ഈ മുളകിൻ്റെ വെള്ളം സുർക്കയിലിട്ട് വെച്ചിരുന്ന മുളകാണ്, ആ വെള്ളം കളഞ്ഞിട്ട് മുളക് മാത്രം ഇതാക്കിയിട്ടാണ് ഞാൻ പാക്ക് ചെയ്തേക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ ഈ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് ബോട്ടിലും എനിക്ക് പൊട്ടിക്കേണ്ടി വന്നു. കാരണം ലാസ്റ്റ് ലാസ്റ്റ് പെട്ടി കെട്ടണ പെട്ടിയിൽ ഒതുക്കണ സമയത്ത്, കാരണം വെയിറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ടിന്ന് മുളക് മാറ്റുകയും ചെയ്തു, മറ്റേ ടിന്നിലത്തെ മുളക് ഒരു കവറിലേക്ക് ഇട്ടിട്ട് ആ ടിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇത്രയും മാത്രം ഞാൻ ആ തലേ ദിവസം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇനി ഇത് പിറ്റേ ദിവസമുള്ള വീഡിയോ ആണ് കേട്ടോ. അത് പിറ്റേ ദിവസം എനിക്ക് അധികം അടുക്കളയിലേക്കൊന്നും ഇതാക്കാൻ പറ്റിയിരുന്നില്ല, ഉമ്മയാണ് എല്ലാം സെറ്റ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഉമ്മ ബോട്ടി വരട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് മൂത്തുമ്മ ബീഫിലേക്കുള്ള തേങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഏഴ് കിലോത്തിൻ്റെ ഹാൻഡ് ലഗേജാണ്. അപ്പോൾ ഇതിൽ സാധാരണ ഞാൻ എപ്പോൾ പോകുമ്പോഴും ഡ്രസ്സ് മാത്രമാണ് വെക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം അത് മാറ്റിപ്പിടിച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ അതിനകത്തേക്കാക്കി. അപ്പോൾ ആ ബോ ബോട്ടി ഏകദേശം റെഡിയായി കഴിഞ്ഞപ്പോൾ ഉമ്മ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ബീഫ് വരട്ടാനുള്ള പണി തുടങ്ങി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ ഉമ്മാടെ ഈ ബീഫ് ഫ്രൈ ബോട്ടി ഫ്രൈ ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാനിത് ഇടയ്ക്ക് വന്നിട്ട് ചെറിയ ചെറിയ ക്ലിപ്പുകൾ എടുത്ത് പോണതാണ് കൂടുതലും. അതിൽ തന്നെ എടുക്കാനായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ എടുക്കാനായിട്ട് നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, പാക്ക് ചെയ്ത സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാർഡ്ബോർഡും പെട്ടിയിൽ ഇട്ട് വയ്ക്കുന്നു വെയിറ്റ് നോക്കാനായിട്ട്. അപ്പോൾ സീനായിരുന്നു, വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ മുളകിൻ്റെ പാത്രം കുറേ ടിന്നുകൾ ഒഴിവാക്കി ഇപ്പോൾ കവറുകളിലേക്കാക്കി. എന്നാലും വെയിറ്റ് കറക്റ്റ് ഒരു ഇതിലാണ് നിന്നിരുന്നത്. അപ്പം മൂത്തമ്മ ഇവിടെ ബീഫ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ ഇത് ഞാൻ പാക്ക് ചെയ്തിട്ട് അതും കൂടെ പെട്ടിയിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി റെഡിയാവാൻ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞുമ്മയുടെ മക്കളുണ്ടായിരുന്നു. അവർ പെട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പെട്ടിയൊക്കെ കെട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെയിറ്റൊക്കെ നോക്കി എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ച് വണ്ടി വന്നപ്പോൾ പിന്നെ എല്ലാവരോടും ഈ യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ചെറിയ വിഷമമുണ്ട്, എന്നാൽ നല്ല സന്തോഷമുണ്ട്. ഇത്രയും ആദ്യമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാൾ നാട്ടിൽ ഉമ്മയുടെ അടുത്ത് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ എയർപോർട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ ഇതാ പോയിക്കൊണ്ടിരിക്കണേ. എൻ്റെ അനിയൻ ഉണ്ടായിരുന്നില്ല. അവൻ അവന് വരാനായിട്ട് പരമാവധി നോക്കി, പക്ഷെ നടന്നില്ല. അവൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്, ബി എസ് സി നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. പക്ഷെ അവനക്ക് ലീവ് കിട്ടിയില്ല. അപ്പം അവന് നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം എയർപോർട്ട് എത്താനായി. കറക്റ്റ് ടൈമിങ് തന്നെയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം വിട്ടിട്ട് കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കൂടി ഒരു സീൻ വന്നപ്പോൾ ഒന്നും കൂടെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഒരു മണിക്ക് ഇറങ്ങാൻ നിന്നിരുന്നിട്ട് ഒന്നേ മുക്കാലായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. കാരണം അത് വീട്ടിൽ വെച്ച് തന്നെ അത് സെറ്റ് ചെയ്തു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി എനിക്ക് വെയിറ്റ് കൂടിയിട്ട് അവർ അവിടെ വെച്ചിട്ട് തന്നെ അഴിപ്പിച്ചു. അന്ന് ട്രോളി ബാഗായിരുന്നു, അത് കാരണം വലിയ സീനുണ്ടായില്ല. പക്ഷെ ഇന്ന് കാർട്ടൂണാണ് കൊണ്ടുപോയത്. ഒന്നും കൂടെ വെയിറ്റ് കുറയ്ക്കാനാണ് കാർട്ടൂൺ എടുത്തത്. പക്ഷെ വെയിറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വീട്ടിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്തു. അതുകൊണ്ട് ഇറങ്ങാൻ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വരുമ്പോഴായാലും പോകുമ്പോഴായാലും എയർപോർട്ട് എത്താനാകുമ്പോൾ എന്തോ ഒരു ടെൻഷനാണ്. അതെന്തിനാന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ എനിക്കെന്തോ അവിടെ നിന്ന് വരുമ്പോഴാണെങ്കിലും ഇവിടെ നിന്ന് പോ പോവാണെങ്കിലും എയർപോർട്ട് എത്തുമ്പോൾ എന്തൊക്കെയോ ഒരു ടെൻഷനാണ്. അങ്ങനെ എയർപോർട്ടിലെത്തിയിട്ട് അവൻ ഒന്നും കൂടെ അവിടുത്തെ മെഷീനുമ്മ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റ് വെയിറ്റ് വെയിറ്റ് ആയിട്ട് തന്നെയാണ് നിന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മാടെ അടുത്തൊക്കെ പറഞ്ഞ് ഞാൻ അവരോടെല്ലാം ഉമ്മാടും അനിയനോടും മുത്തുമ്മാടും അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞാൻ അതിനകത്തേക്ക് കയറി. അപ്പോൾ ലഗേജൊക്കെ വെയിറ്റ് കറക്റ്റ് ആയിരുന്നു. അപ്പോൾ ഹാൻഡ് ലഗേജ് കയ്യിൽ തന്നെയായിരുന്നു. ഭാഗ്യത്തിന് അവർ ഹാൻഡ് ലഗേജ് നോക്കിയില്ല. ഹാൻഡ് ലഗേജിൽ വെയിറ്റ് കൂടുതലായിരുന്നു, ഒന്നര കിലോ കൂടുതലുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അവർ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് അതെല്ലാം കഴിഞ്ഞ് ബോർഡിംഗ് പാസ് ഇട്ടിട്ട് പിന്നെ നേരെ എമിഗ്രേഷന് പോയി. എമിഗ്രേഷൻ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ എൻ്റെ ഗേറ്റ് നമ്പർ അഞ്ചിലേക്കാണ് പോകേണ്ടത്. ഏറ്റവും അറ്റത്താണ്, കുറേ പോകാനുണ്ട്. അപ്പോൾ ഇത് ഡ്യൂട്ടി ഫ്രീയുടെ ഉള്ളിലാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പക്ഷേ അതിനനുസരിച്ച് തന്നെ നല്ല വിലയുണ്ട്. പുറത്ത് പുറത്ത് കൊടുക്കുന്നതിനേക്കാളും ഇരട്ടി വില കൊടുക്കണം ഇതിനുള്ളിലുള്ള എല്ലാ സാധനങ്ങൾക്കും. ഇപ്രാവശ്യം പോകുന്നതിൻ്റെ മക അങ്ങനെ സാധാരണ വിഷമം ഉണ്ടാവാറുണ്ടെങ്കിലും ഇത്രയ്ക്ക് ഒരിതുണ്ടാവാറില്ല. കാരണം അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് പോരും, റാശി പോന്നിട്ട് നിന്നാലും രണ്ടോ മൂന്നോ മാസം കൂടുതൽ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പോരും, അങ്ങനെയാണ്. പക്ഷെ ഇപ്രാവശ്യം കൂടുതലുണ്ടായ കാരണം ഉമ്മാക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷേ ഞാനിങ്ങനെ കളിച്ച് ചിരിച്ച് കളിച്ച് ചിരിച്ച്, കാരണം എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വിഷമിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉമ്മ പൊട്ടും. കാരണം ഉമ്മ പൊട്ടാനായിട്ടാണ് നിന്നിരുന്നത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരയരുത് കരയരുത് കരയരുതെന്ന്. പക്ഷെ ഞാനൊന്ന് പൊട്ടി തുടങ്ങിയ ഉമ്മയുടെ പൊട്ടുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പരമാവധി കളിയും ചിരി ഇതാക്കി ഇങ്ങോട്ട് വിട്ട് വിട്ട് കൂടുതൽ യാത്ര അറിയാൻ നിന്നില്ല. എനിക്കാണെങ്കിലും പോരുമ്പോൾ ചെറിയ വിഷമം ഉണ്ടാവും, പക്ഷെ ഇത്ര ഉണ്ടാവില്ല. പക്ഷെ ഇപ്രാവശ്യം അത്രയും നിന്നതിൻ്റെ പേരിൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കുള്ളൂ എല്ലാവർക്കും. അത് കാരണം ഇപ്രാവശ്യം പോരുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ആ പിന്നെ അത് രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും, അങ്ങനെ ഒരു ഇതിലിങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ ഗേറ്റ് നമ്പർ അഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ ഇടയിൽ എമിഗ്രേഷനിൽ നമ്മുടെ ഹാൻഡ് ലഗേജും നമ്മുടെ കയ്യിലുള്ള ഹാൻഡ് ബാഗൊക്കെ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഹാൻഡ് ലഗേജിൽ ഞാൻ പൂരപ്പൊടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതായി. അപ്പോൾ അവർ അത് കാരണം പെട്ടി തുറപ്പിച്ചു, എന്നെ കൊണ്ടെല്ലാം പുറത്തെടുപ്പിച്ചു. അപ്പോൾ ആ പിന്നെ ഫുഡ് ഐറ്റംസ് ഒന്ന് പറഞ്ഞവരടുത്ത് ഇതാക്കിയപ്പോൾ പിന്നെ വേറെ സീനൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പാവം മനുഷ്യനായിരുന്നു ഉണ്ടായിരുന്നത്. അത് കാരണം കുഴപ്പമില്ല. ചില അതിൻ്റെ ഉള്ളിൽ ഇമിഗ്രേഷൻ്റെ ഉള്ളിൽ ഹിന്ദിക്കാരായിരിക്കും, ചിലർ ഭയങ്കര ഇതായിരിക്കുള്ളൂ, ചിലർ പറഞ്ഞാൽ മനസ്സിലാവും, അവർ നമ്മൾ ഇതാക്കിയിടും. അപ്പോൾ ഇയാൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് ഒന്നും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത്, ഇമിഗ്രേഷൻ കഴിഞ്ഞിറങ്ങിയത്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ എങ്ങനെയൊക്കെയോ വീഡിയോ എടുക്കണുണ്ട്, കാരണം ഒരു ഐഡിയ ഇല്ലേ എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ഷോപ്പുകളുണ്ടാവും, ഡ്രസ്സിൻ്റെ ആയിക്കോട്ടെ, ബാഗുകളുടെ ആയിക്കോട്ടെ, ഫുഡിൻ്റെ ആയിക്കോട്ടെ, അങ്ങനെ കുറേ ഷോപ്പുകൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പല പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഭയങ്കര റേറ്റ് ആയിരിക്കുള്ളൂ എയർപോർട്ടിൻ്റെ ഉള്ളിലെ കടകളിലൊക്കെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കുള്ളൂ. വെയിറ്റ് കൂടിയിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒക്കെ ഉമ്മ സെറ്റ് ചെയ്ത കുറേ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് പോരേണ്ടി വന്നു. ഉമ്മാക്ക് അങ്ങനെയും വിഷമായി. അങ്ങനെ ഉമ്മ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷെ അത് ഞാനൊന്നാമത്തെ പാത്രങ്ങൾ, ചട്ടി, കലം അതുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഇടിയപ്പത്തിൻ്റെ അച്ച് ഫിറ്റ് ചെയ്യുന്നൊരു സംഭവം ചിരവ് പോലത്തെ, അതിനും അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കൂടെ കൂടിയപ്പോഴാണ് വെയിറ്റ് കൂടിയത്. പക്ഷെ അത് അത്യാവശ്യം ആയതുകൊണ്ടാണ് ഞാനത് എടുത്തത്. അപ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച കുറേ സാധനങ്ങൾ അവിടെ വെച്ച് പോരേണ്ടി വന്നു. പാക്ക് ചെയ്ത് വെച്ച കുറേ സാധനങ്ങൾ തിരിച്ച് വെക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് സീനുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അവരിങ്ങനെ എയർപോർട്ടിൽ വെച്ച് തന്നെ കഴിച്ചൊക്കെ വെറുതെ കളയേണ്ടി വന്നു. അത് പുറത്തേക്ക് കൊണ്ടു കൊടുക്കാൻ അതവിടെ ഇട്ട് പോരേണ്ടി വന്നു. അപ്പം അതിലും ഭേദം വീട്ടിൽ നിന്ന് തന്നെ ഇതാക്കണല്ലേ വെച്ചിട്ട് ആ പ്രാവശ്യം വീട്ടിൽ നിന്ന് തന്നെയൊക്കെ ഇതാക്കി കറക്റ്റ് ചെയ്ത് പോന്നു. ചിലവർ കുഴപ്പമുണ്ടാവില്ല, ചിലവർ ഒന്നോ രണ്ടോ കിലോ കൂടിക്കഴിഞ്ഞാലും അങ്ങോട്ട് ഇതാക്കി വിടും. ചിലവർ അത് ഭയങ്കര സീനാക്കും. അപ്പോൾ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇതാക്കി. അങ്ങനെ ഞാൻ ഗേറ്റ് നമ്പറിലെത്തി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തുള്ള വ്യൂ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇനി ഇവിടെ പോസ്റ്റാണ്. ഏകദേശം എല്ലാം കഴിഞ്ഞൊരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോൾ എൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറേ മുക്കാലിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതുവരെ ഇനി ഇവിടെ പോസ്റ്റാണ്. അപ്പം ഈ ഒരു സമയത്ത് ഇങ്ങനെ ഉമ്മാനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ഉമ്മയും വിളിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ എല്ലാവർക്കും മെസ്സേജൊക്കെ അയച്ച് അങ്ങനെയിരുന്ന് നേരം കളയലായിരുന്നു പിന്നെ പരിപാടി. ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ അപ്പുറത്തെ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അത് ദുബായ്ക്കുള്ള ഏതോ ഫ്ലൈറ്റ് ആയിരുന്നു, ഇൻഡിഗോ ആയിരുന്നു തോന്നുന്നു. അത് കഴിഞ്ഞിട്ടൊരു അഞ്ച് അമ്പതായപ്പോൾ നമ്മുടെ ഗേറ്റ് ഓപ്പണായി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സോൺ അനുസരിച്ചാണ് കയറ്റിക്കൊണ്ടിരുന്നത്. ഇത്ര മുതൽ ഇത്ര വരെയുള്ള എന്നുള്ള രീതിയിലാണ് കയറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫ്ലൈ എല്ലാ സീറ്റ് ലാസ്റ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇച്ചിരി നടക്കാനുണ്ട് ഫ്ലൈറ്റിലേക്ക്. അപ്പോൾ പുറത്തുള്ള വ്യൂ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനിയിപ്പോൾ നേരെ കയറാം. ആറേ മുക്കാലാകുമ്പോൾ ഇവിടെ നിന്ന് പോവും. നാട്ടിൽ ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പതിനൊന്നരയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് ബോർഡിംഗ് പാസ് കാണിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ അവിടെ നമ്മുടെ ബോർഡിംഗ് പാസ് തന്നെ പിന്നെയും അവരൊന്ന് ജസ്റ്റ് ഒന്ന് എന്തോ ഫോണിൽ എന്തോ എടുക്കും, ഫോട്ടോ എടുക്കുക, അങ്ങനെ എന്തോ സ്കാൻ ചെയ്യുക എന്തോ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി നേരെ കയറാം, ഇരിക്കുക, അത്രേ ഉള്ളൂ. ഇനി നൈറ്റ് ആയതുകൊണ്ട് തന്നെ ചടപ്പുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ജാതി ചടപ്പായിരിക്കുള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഇനിയിപ്പോൾ ഉറക്കക്ഷീണവും ഒക്കെ കൂടെ ആയിട്ട് രണ്ട് ദിവസത്തെ ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്ലൈറ്റ് ഒന്ന് മൂവായി കഴിയുമ്പോൾ തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സീറ്റ് വന്നിട്ട് ഏറ്റവും ലാസ്റ്റാണ്, ഇരുപത്തി ഏഴിലെ ഇരുപത്തി ഏഴായിരുന്നു സീറ്റ്. പിന്നെ പെട്ടിയും കാര്യങ്ങളൊക്കെ അതിനകത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ചു. അപ്പോൾ ഇത് കുറച്ച് ഇൻസ്ട്രക്ഷൻസൊക്കെ എഴുതിയിട്ടുള്ളൊരു ഇതാണ്. പക്ഷെ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ കുട്ടികളെ കുട്ടിയെ കുത്തി അരച്ചിട്ടിട്ട് ആകെ ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വെറുതെ നോക്കി അത് അവിടെ തന്നെ വെച്ചു.
में हवा का दबाव कम होने पर ऊपर बने पैनल से ऑक्सीजन मास्क अपने आप नीचे आ जाएंगे। ऑक्सीजन मास्क को अपनी ओर खींचे, नाक और मुख लगाए और सामान्य रूप से सांस लेते रहे। अपना मास्क लगाने के बाद अपने अन्य अतिथि की मदद करें। आपकी लाइफ जैकेट अपनी कुर्सी के नीचे रखे है। यदि विमान को पानी पर उतरना पड़े तो लाइफ जैकेट को सिर के ऊपर से पहने और इसकी बेल्ट को कमर पर बांध लें। लाइफ जैकेट को लाल टॉगल खींचकर विमान से उतरने के तुरंत पहले फुलाएं। इसे ऊपर लगे लाल ट्यूब में मुंह से हवा भरकर भी अब जा, फुला जा सकता है। बच्चों के लिए केवल एक टॉगल खींचे। अगर आप ओविंग एक्सिट का इस्तेमाल कर रहे हैं तो कृपया लाइफ जैकेट को विंग पर उतरने के बाद ही फुलाएं। हर जैकेट में एक बत्ती लगी है जो बैटरी के पानी से छू जाने पर जल जाती।
ഫ്ലൈറ്റ് മൂവ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവർ ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട ഇടണതും അതുപോലെ തന്നെ അപകടങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നും ഓക്സിജൻ്റെ പ്രശ്നം വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ലൈവ് കാണിച്ച് തന്ന് ആ ഒരു ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്ലൈറ്റ് പതുക്കെ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മാനെയും റാഷിനെയൊക്കെ വിളിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ ഫ്ലൈറ്റ് മോഡ് ഇട്ട് വെച്ചു. അപ്പോൾ ദാ ഇനി ഇതിങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഈ സമയത്ത് ഫ്ലൈറ്റ് പൊന്തുന്ന സമയത്ത് ജാതി ഇടങ്ങേറായിരിക്കുള്ളൂ ചെവിടിന്. ചെവിടടയും. എല്ലാവർക്കും ആ ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ കൂടുതൽ പേർക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും, രണ്ട് ചെവിയും അടഞ്ഞിട്ട് ഒരു അസ്വസ്ഥത ഉണ്ടാവും. ഈ ആ ഒരു സമയത്ത് കുട്ടികളൊക്കെ ഭയങ്കര കരച്ചിലായിരിക്കുള്ളൂ, നമുക്ക് തന്നെ ഇടങ്ങേറാ. അപ്പോൾ പിന്നെ കുട്ടികളെ കാര്യം പറയണ്ടല്ലോ, ആ ഒരു സമയത്ത് ഭയങ്കര ഇടങ്ങേറായിരിക്കുള്ളൂ.
പകലായിരുന്നെങ്കിൽ പുറത്ത് നല്ല നല്ല വ്യൂ കിട്ടുമായിരുന്നു, വീഡിയോ എടുക്കാനൊക്കെ നല്ല വ്യൂ കിട്ടുമായിരുന്നു. പക്ഷേ നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നുമില്ല, പുറത്തുനിന്നുള്ളത് കാണാനായിട്ടൊന്നുമില്ല. പിന്നെ ലാൻഡ് ചെയ്യുന്ന സമയത്തും ഫ്ലൈറ്റ് പൊന്തുന്ന സമയത്തും അടിഭാഗത്ത് ഫുള്ള് ലൈറ്റും കാര്യങ്ങളായിട്ട് അപ്പോൾ ഒരു നല്ല രസമുണ്ടാവും കാണാനായിട്ട്. അങ്ങനെ ഇപ്പം ഞാനിനി ഇവിടെ നിന്നുള്ള ഈ ഒരു വീഡിയോ ഓഫ് ചെയ്യാണ്. ഇനിയിപ്പോൾ അവിടെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് തുടങ്ങിയുള്ള വീഡിയോ എടുക്കാം. ഇനി എല്ലാ ദിവസവും മുടങ്ങാണ്ട് കറക്റ്റ് ഒരു ടൈമിന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര ബാക്കിലായിരുന്നു വീഡിയോ ഇടലിൽ. ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിൽ ഇങ്ങനെ ഇട്ടിട്ട് പോന്നു. പിന്നെ ക്ലാസ്സിന് പോയൊക്കെ തുടങ്ങിയ പിന്നെ വീഡിയോ എടുക്കൽ ഭയങ്കരമായിട്ട് കുറഞ്ഞു. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പോകാൻ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, പിന്നെ അവിടെ ചെന്നിട്ട് തുടങ്ങാമെന്ന് വെച്ചിട്ട് പിന്നെ അത് സാന്നിട്ടേക്കായിരുന്നു. ഇടയ്ക്കും തലയ്ക്കും ഇങ്ങനെ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു, അല്ലാണ്ട് ഇട്ടിരുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും കറക്റ്റ് ഒരു ടൈമിന് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേനും എത്തിയിട്ടുണ്ടായിരുന്നു ഏകദേശം. പക്ഷേ നേരത്തെയാണ് കേട്ടോ, ഇപ്രാവശ്യം നേരത്തെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ എയർ ഇന്ത്യ തന്നെയായിരുന്നു. ഇത് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. കഴിഞ്ഞ തവണ എയർ ഇന്ത്യ ആയിരുന്നു. ഞാൻ ആറേ കാലിനായിരുന്നു എനിക്ക് ഫ്ലൈറ്റ്. പക്ഷേ ഞാൻ അവിടെ നിന്ന് പോകുന്നത് പതിനൊന്നേ മുക്കാലിനായിരുന്നു. കാരണം ഫ്ലൈറ്റ് എന്തോ കംപ്ലൈൻറ്റ്, അവരത് നേരത്തെ ഇൻഫോം ചെയ്യുകയോ കാര്യങ്ങളൊന്നുമില്ല. ആറേ കാലിനുള്ള ഫ്ലൈറ്റിന് നമ്മളെ ഗേറ്റ് തുറക്കാണ്ടായപ്പോൾ ആൾക്കാർ ചോദിച്ചു. എട്ടര എട്ടും എട്ട് മണി വരെ അവർ ഇപ്പൊക്കെ തുറക്കും ഇപ്പം തുറക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും തുറക്കാണ്ടായപ്പോൾ ആളുകൾ പിന്നെ പ്രശ്നമാക്കി തുടങ്ങി. അപ്പോഴാണ് അവർ പറയുന്നത് ഫ്ലൈറ്റ് കംപ്ലൈൻ്റ് ആണ്, ശരിയാക്കാൻ ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശരിയാക്കിയിട്ട് ശരിയാവണില്ല, പിന്നെന്താണ് ടിക്കറ്റ് തിരിച്ചു തരും, അങ്ങനെയുള്ള ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസ്സും ഈടായിട്ട് കുറച്ചിങ്ങനെ ഇതുകളുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഞാൻ ഞങ്ങളെന്നിട്ട് ഏകദേശം ടിക്കറ്റ് ആവും തിരിച്ച് പോവാന്നുള്ളൊരു സിറ്റുവേഷനായിരുന്നു. പക്ഷേ എന്തോ ഒരു ഇതിൽ റെഡിയായി. എന്നാൽ ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. കാരണം ഇവർ ഒരുപാട് പേരേന്ന് വെയിറ്റ് കൂ അന്ന് തന്നെയായിരുന്നു എൻ്റെയും വെയിറ്റ് കൂടിയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയത്. അതുപോലെ തന്നെ ഒരുപാട് പേരേന്ന് വെയിറ്റ് കൂടിയിട്ട് എയർ ഇന്ത്യക്കാർ ഓരോ കിലോയ്ക്കും ഇത്ര പേയ്മെൻറ്റ് അനുസരിച്ച് അവരേന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അവർക്ക് ആ പേയ്മെൻറ്റ് ചെയ്തവർക്കൊക്കെ അവർ തിരിച്ച് കൊടുക്കുകയും ചെയ്തു. അവർക്ക് ആവശ്യമുള്ള ആ വെയിറ്റ് അവർക്ക് കൊണ്ടുപോകാനും പറ്റി. കാരണം അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നതുകൊണ്ട്. ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ അവിടെ നിന്ന് പോന്നു. പക്ഷെ ഇപ്രാവശ്യം സാധാരണ ലാൻഡിങ് ടൈം ആവണതിന് കുറച്ച് മുന്നോട്ട് ഇങ്ങനെ അടിഭാഗത്ത് വ്യൂ കണ്ടു തുടങ്ങാറ്. പക്ഷെ ഇപ്രാവശ്യം ഇത്തിരി നേരത്തെ എത്തിയിട്ടുണ്ട്. കാരണം വ്യൂ കുറച്ച് നേരത്തെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ലാൻഡ് ചെയ്തത് കറക്റ്റ് ടൈമിനായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ സീറ്റിൽ നിന്ന് ഒന്ന് രണ്ട് പേര് പറയുന്നുണ്ടായിരുന്നു, അവർ മുമ്പത്തെ എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞതാ ഇപ്രാവശ്യം കറക്റ്റ് ടൈമിന് തന്നെ ഇറങ്ങാൻ പറ്റിയെന്ന്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പുറത്തായൊരു വ്യൂ കാര്യങ്ങളും കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നിയപ്പോൾ അങ്ങനെ എടുത്തതാണ് വീഡിയോസ്.
കറക്റ്റ് ടൈമിന് തന്നെ ലാൻഡ് ചെയ്തു. ഒൻപത്, ഇവിടുത്തെ ഒൻപത് മണി, നാട്ടിലെ പതിനൊന്നരക്കായിരുന്നു ലാൻഡിങ് ടൈം. കറക്റ്റ് ടൈമിന് തന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും ബാക്കിലത്തെ സീറ്റായതുകൊണ്ട് തന്നെ ഇറങ്ങൽ കുറച്ച് ടാസ്ക് ആയിരുന്നു. കുറച്ച് സമാധാനത്തിൽ ഇറങ്ങാൻ പറ്റുള്ളായിരുന്നു. അപ്പം ഞാൻ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത സമയത്ത് അവിടെ പുറത്തുള്ള ഒരു വ്യൂ പോലെ എടുത്തതാണ്. അങ്ങനെ ബാഗൊക്കെ എടുത്ത് അതിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം നേരെ ഇമിഗ്രേഷനിലേക്കാണ്. ഇമിഗ്രേഷൻ കഴിഞ്ഞ് നമുക്ക് ലഗേജ് എടുത്ത് നേരെ പുറത്തേക്ക് പോവാം. നാട്ടിലത്തേനേക്കാളും ഒന്നും കൂടെ സുഖമാണ് ഇവിടുത്തെ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ, പെട്ടെന്ന് കഴിഞ്ഞിറങ്ങാൻ പറ്റും നമുക്ക്. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് കുറേ ഉണ്ട് ഇമിഗ്രേഷനിലേക്ക് പോകാനായിട്ട്, കുറേ നടക്കാനുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഖത്തറിലെ ഹമദ് ഇൻ്റർനാഷണൽ എയർപോർട്ട്. ഒരുപാട് കാണാനുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല അതിൻ്റെ ഉള്ളിലത്തെ. കാരണം ഒന്നാമത്തെ ഫോൺ ഓഫ് ആവാറായിട്ടുണ്ടായിരുന്നു, ചാർജ് ഭയങ്കര കുറവായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കയ്യിൽ പെട്ടിയും ഫോണും വെച്ചിട്ട് എന്തോ നടക്കണുണ്ടായിരുന്നില്ല. അങ്ങനെ ഇമിഗ്രേഷനൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഈ ട്രോളി എടുത്തിട്ട് നമ്മുടെ ലഗേജ് എടുക്കണം. ലഗേജ് എടുത്തിട്ട് നേരെ പോവാം, അത്രേ ഉള്ളൂ. പിന്നെ ഇമിഗ്രേഷൻ്റെ അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ഒരു ഇത്താനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഇത്താനെ പരിചയപ്പെട്ടു. അത് നമ്മുടെ വീടിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ തന്നെയായിരുന്നു അതിൻ്റെ വീട്. പക്ഷെ ഞാനതിനെ കണ്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ ഞങ്ങൾ ട്രോളി എടുത്തു കഴിഞ്ഞിട്ട് നേരെ ലഗേജ് ഞങ്ങളുടെ രണ്ടിലായിരുന്നു ഞങ്ങളുടെ ലഗേജ് വരുന്നത്. അങ്ങനെ ലഗേജ് എടുക്കാൻ വേണ്ടി പോയി. അവിടെ പെട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്പീഡിൽ സ്പീഡിൽ ഇങ്ങനെ വന്നോളും. ഇത് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പം ഇവിടെ നിന്ന് പെട്ടി വന്നു കഴിയുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് എന്തായാലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ ആ സമയത്ത് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരു ചേട്ടൻ ഹെൽപ്പ് ചെയ്തിട്ടാണ് എൻ്റെ പെട്ടി എടുത്തു തന്നത്. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് അത് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ പെട്ടി എടുത്ത് ആ പരിചയപ്പെട്ട ഇത്താനോട് യാത്രയും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ല രസമാണ് ഇവിടുത്തെ എയർപോർട്ട്, അതിൻ്റെ ഉൾഭാഗം കുറേ കാണാനുണ്ട്. പക്ഷെ എൻ്റെ ഫോൺ ഓഫ് ആവാറായ കാരണം ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും ഇതിനകത്തത് എടുക്കാഞ്ഞത്. അപ്പം ഞാനങ്ങനെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പം എൻ്റെ ഫോൺ ഏകദേശം ഓഫ് ആവാനായി നിൽക്കുകയായിരുന്നു, ഒരു ശതമാനത്തിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ, റാശി അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് എൻ്റെ ഫോൺ ഓഫായിപ്പോയി. റാശിക്ക് പക്ഷെ അവിടെ നിന്ന് വീഡിയോ കിട്ടി. പക്ഷെ എനിക്ക് ഞാൻ അത് ഇടണില്ല ഇതിനകത്ത്. രണ്ട് പേരുടെയും കിട്ടുകയാണെങ്കിൽ അതിടാമെന്നാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇത് റാശിയുടെ ഫോണിലാണ് കേട്ടോ എടുക്കുന്നത്. റാശി ഒരു ഫ്ലവറൊക്കെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് ശരിക്കും സർപ്രൈസ് ആയിട്ടാണ്. പക്ഷേ വീഡിയോ കിട്ടിയില്ല, ഫോൺ ഓഫായിപ്പോയി. ഒരു സൈഡിൽ നിന്ന് മാത്രം എടുത്തിട്ടുള്ള വീഡിയോ ഇടാനായിട്ടൊരു ചെറിയൊരു മടി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലെ ലഗേജൊക്കെ കയറ്റി ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് തെറ്റുകളുണ്ട്. കാരണം എനിക്കങ്ങനെ ട്രാവൽ വീഡിയോ ഒന്നും അങ്ങനെ എടുത്ത് ശീലമില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലേ ശരിയായി പോണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.